Hi friends, welcome to St Mary's Learning Academy. 7907241846, 9497489746. Physical Education High School ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ സംബന്ധമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PHYSICAL EDUCATION coaching ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ, അതിൻ്റെ വിശദാംശങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. 30/8/2025 ഗസറ്റഡ് ഡേറ്റ് പ്രകാരമാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 288/2025. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് notification. Physical education high school Malayalam മീഡിയത്തിനായിട്ടാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പം PHYSICAL EDUCATION ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് സുവർണ അവസരമാണ്. ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടിയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടിയാണ് നോട്ടിഫിക്കേഷൻ. ആലപ്പുഴ ജില്ലയിലുള്ളവർക്കും അതുപോലെ തന്നെ എവിടെയുള്ളവർക്കും ഈ നോട്ടിഫിക്കേഷന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 മുതൽ 40 വയസ്സ് വരെ. എല്ലാ ടീച്ചിങ് പോസ്റ്റിനും ഉള്ള പോലെ 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 3/10/2025 ആണ്. 3/10/2025 ഫ്രൈഡേക്ക് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അപേക്ഷ സമർപ്പിക്കുന്നതിന് ആവശ്യമായ യോഗ്യതകൾ എന്തൊക്കെ എന്ന് കൂടി നോക്കാം. PHYSICAL EDUCATION ടീച്ചറാകാൻ വേണ്ട യോഗ്യതകൾ: ഒന്നാമതായിട്ട് SSLC അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ പാസ്സായിരിക്കണം. രണ്ടാമതായിട്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഏതെങ്കിലും PSC അംഗീകരിച്ച ഗവൺമെൻറ് അംഗീകൃത കോഴ്സുകൾ പാസ്സായിരിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, PSC അംഗീകരിച്ച PHYSICAL EDUCATION course അത് പാസ്സായവർക്ക് മാത്രമാണ് ഈ തസ്തിക വഴി നിയമനം ലഭിക്കുന്നത്. പിന്നെ അതുകൂടാതെ KTETും പാസ്സായിരിക്കണം. Category 4 physical education KTET പാസ്സായിരിക്കണം. ഇപ്പോൾ അധ്യാപക നിയമനത്തിനെല്ലാം KTET നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ KTET കാറ്റഗറി 4ഉം പാസ്സായിരിക്കണം. ഈ യോഗ്യതകളൊക്കെ ഉള്ളവർക്കാണ് physical education teacher high school notification പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്.
ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ അംഗീകൃത കോഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നത് pass in the certificate of physical education issued by Commissioner for Government Examination Kerala. അതുപോലെ തന്നെ physical education of Karnataka and Tamil Nadu, അതും അംഗീകരിച്ചിട്ടുണ്ട്, PSC അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DPEd course of Karnataka Secondary Education Examination Board, അതും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ pass in vocational higher secondary education in physical education conducted by Board of Vocational Higher Secondary Kerala, അതും അംഗീകരിച്ചിട്ടുണ്ട്. Any degree in physical education regular course such as BPEd അത് അല്ലെങ്കിൽ MPEd confirmed or recognised by universities in Kerala, അതായത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചിട്ടുള്ള കോഴ്സുകൾ, ഡിഗ്രി PHYSICAL EDUCATION കോഴ്സുകൾ പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Ex servicemen of army, navy, air force who possess SSLC or equivalent and any one of the qualifications can apply. അതായത് ആർമിയിലുള്ളവർക്ക് പ്രത്യേകമായിട്ട് അപേക്ഷ സമർപ്പിക്കാം. Physical training course of armed force, അത് പാസ്സായിട്ടുള്ളവർക്ക്. അതുപോലെ തന്നെ army physical training corps instructors course, naval physical training corps instructors course, അതുപോലെ തന്നെ air force ground training instructors course. അപ്പോൾ ഈ കോഴ്സുകളൊക്കെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പാസ്സായവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ യോഗ്യതയുള്ളവരൊക്കെ അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 3/10/2025 ആണ്. അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PHYSICAL EDUCATION coaching ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വാട്സാപ്പ് ചെയ്യുക. Thank you for watching St. Mary's Learning Academy, a real friend for your success.